അപ്പോൾ മൂന്നാമത്തെ ഒരു വിഭാഗവും അതേപോലെ രണ്ടാമത്തെ വിഭാഗവും, ഒന്നാമത്തെ വിഭാഗമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയത് ഒന്നാമതായിട്ട് പറഞ്ഞതേ ഉള്ളൂ, അവർ ഏറ്റവും അടിത്തട്ടിലാണ്, അവർ മുനാഫിഖീങ്ങളാണ് അല്ലേ? അവരെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനിയിപ്പോൾ പറയുന്നത് വഅല സലാസത്തില്ലദീന ഖുല്ലിഫു ഹത്താ ഇദാ ളാഖത അലൈഹിമുൽ അർളു ബിമാ റഹബത് വളാഖത അലൈഹിം അൻഫുസുഹും വളന്നു അല്ലാ മൽജഅ മിനല്ലാഹ് ഇല്ലാ ഇലൈഹി സുമ്മ അലൈഹിം ലിയതൂബു. ഒരു മൂന്ന് സ്വഹാബികളെക്കുറിച്ച്, അവർ യുദ്ധത്തിന് മടിയായിട്ട് പോവാത്തതാണ്. അങ്ങനെയുണ്ടല്ലോ, നന്മ ചെയ്യാനൊരു മടി, നിസ്കരിക്കാനൊരു മടിയുണ്ടാവും, ഹജ്ജ് ചെയ്യാനൊരു മടിയുണ്ടാവും, കാശുണ്ടാവും, നല്ലോണം സമ്പത്തുണ്ടാവും, പക്ഷെ ഒരു മടി, ഇപ്പോൾ വേണ്ട, അടുത്ത വർഷം പോവാ, വയസ്സായിട്ടില്ലല്ലോ, പ്രായമായിട്ടില്ലല്ലോ, കല്യാണം കഴിക്കാനൊരു മടി. അങ്ങനെയുണ്ട് ചില ആളുകൾ. പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ, സമ്പത്തും സമ്പാദ്യവും ഒക്കെ ഉണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും. സൗകര്യങ്ങളില്ലാത്തവരെ കുറിച്ചല്ല, സുന്നത്തായൊരു കാര്യമാണല്ലോ കല്യാണം കഴിക്കുക എന്നുള്ളത്. ആ ഒരു നന്മ ജീവിതത്തിൽ ഇപ്പം വേണ്ട, നാളെ മതി, മറ്റന്നാൾ മതി, കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഒരു 30 വയസ്സായിട്ട് മതി. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾ വേണ്ട, കുറച്ച് കൊല്ലം കഴിഞ്ഞിട്ട് മതി, ഇപ്പോൾ ജോളിയാക്കുക, ഇപ്പോൾ ജോലിയാക്കുക, ഇപ്പോൾ കുറച്ച് അടിച്ച് പൊളിക്കുക എന്നുള്ളൊരു ചിന്താഗതി, അതെല്ലാം നന്മക്ക് വിരുദ്ധമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. അതൊരു മടിയായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ തന്നെ മടിയായിട്ട് ഒരു മൂന്ന് സഹാബികൾ എന്ത് ചെയ്തു? യുദ്ധത്തിന് പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് യുദ്ധത്തിന് വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ സത്യം പറഞ്ഞു, കളവ് പറഞ്ഞില്ല, സത്യം പറഞ്ഞു, ഞങ്ങൾക്ക് മടിയായിട്ടാണ് നബിയെ. എന്നാലോ അവരുമായിട്ട്, ഈ മൂന്ന് സ്വഹാബികളുമായിട്ട് യാതൊരുവിധ ബന്ധവും പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ ഓർഡർ വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ സ്വഹാബികളും 50 ദിവസത്തോളം ഈ മൂന്ന് സ്വഹാബികളുമായിട്ട് ഇടപഴകുന്നില്ല, സംസാരിക്കുന്നില്ല, സഹകരിക്കുന്നില്ല, ഒരു കാര്യവുമായിട്ട് അവരുമായിട്ടൊരു ബന്ധമില്ല. നമ്മളെ നാട്ടിലൊക്കെ ഇന്ന് പറയുന്നത് പോലെ ജമാഅത്തിൽ നിന്ന് പുറത്താക്കി താൽക്കാലികമായിട്ട്, അള്ളാഹുവിൻ്റെ ഓർഡർ വരുന്നത് വരെ മഹലിൽ നിന്ന് പുറത്താക്കി എന്നർത്ഥം. അങ്ങനെ അവരുമായിട്ട് യാതൊരു, മാത്രമല്ല അവരെ കാണുമ്പോൾ മുഖത്ത് നോക്കൂയില്ല, സലാം പറയില്ല, എന്ന് മാത്രമല്ല തിരിഞ്ഞു കളയും, അവരിങ്ങോട്ട് നോക്കുമ്പോൾ തിരിഞ്ഞു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും അവരെ, അതായത് ഈ മൂന്ന് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോൾ അങ്ങോട്ട് തിരിയുകയായിരുന്നു പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അത്രത്തോളം എത്ര വേദന ഉണ്ടാവുമല്ലേ! ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് വല്ലാതെ വിഷമമുണ്ടായി. നമ്മൾ നാട്ടിൽ അങ്ങനെയൊക്കെ ചെയ്താൽ ഈ മഹല്ലല്ലെങ്കിൽ മറ്റൊരു മഹലിലേക്ക് പോകും അല്ലേ? ഇതേ ഒരു മഹല്ലുള്ളൂ, വേറൊരു മഹല്ലില്ലേ, അല്ലെങ്കിൽ വേറെ സംഘടനയിൽ കൂടും, വിദേഹത്തിൻ്റെ കക്ഷിയിൽ കൂടും. അങ്ങനെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകൾ തന്നെ, ഉറച്ച വിശ്വാസമില്ലാത്ത ആളുകൾ ഏത് സംഘടനയായാലെന്താ, ഏത് പ്രസ്ഥാനമായാലെന്താ എന്നും ചിന്തിച്ചിട്ട് വേറെ ഒരു സംഘടനയിലോ അല്ലെങ്കിൽ വേറെ ഒരു പ്രസ്ഥാനത്തിലോ പോയിട്ട് ചേരും. ബിദ്അത്തിന്റെ കക്ഷിയായാലും പ്രശ്നമില്ല, അവർ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളല്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ട് അവരുടെ കൂടെ പോയിട്ട് കൂടും. അങ്ങനെ ചെയ്യരുത്. പക്ഷേ ഈ മൂന്ന് സഹാബികൾ അവർ ക്ഷമിച്ചു നിന്നു. അതിൻ്റെ ഇടയിൽ ഒരു സഹാബി ഈ സഹാബികളുടെ മൂന്ന് സഹാബികളുടെ വീട്ടിൻ്റെ മുറ്റത്ത് പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യയുമായിട്ടും നിങ്ങൾ ഇടപഴകാൻ പാടില്ല, സഹകരിക്കാൻ പാടില്ല, ഒരുമിച്ച് ഉറങ്ങാനും കിടക്കാനും പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, അവരുമായിട്ടും വിട്ടുനിൽക്കണം എന്ന്. അങ്ങനെ അവരുമായിട്ടും ഒറ്റപ്പെട്ടു പോയി. കൊറോണ ടൈമിൽ ഒറ്റപ്പെട്ട ചില ആളുകളുണ്ട്, അതുപോലെ ഞാൻ ഓർത്തു പോവാൻ. അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചു 50 ദിവസങ്ങളോളം. 50-ാമത്തെ ദിവസം ഒരു വാർത്ത വന്നു. വാർത്ത പറയുന്നത് ഒരു സ്വഹാബിയാണ്. ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ പശ്ചാത്താപം, നിങ്ങളുടെ തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന്. ആ സന്തോഷവാർത്ത അറിഞ്ഞ താമസം തന്നെ, അറിഞ്ഞ ഉടനെ തന്നെ മഹാനരായ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആ സന്തോഷം കൊണ്ട്, അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിച്ചല്ലോ, ആ സന്തോഷം കൊണ്ട് വിളിച്ചു പറഞ്ഞ ആൾക്ക് ധരിച്ചിരുന്ന വസ്ത്രം തന്നെ സമ്മാനമായി കൊടുത്തു എന്നാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവരുടെ ആ തൗബ അള്ളാഹു സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോയി സലാം പറഞ്ഞു, മുസാഫത്ത് ചെയ്തു, ആലിംഗനം ചെയ്തു, പരസ്പരം പൊരുത്തപ്പെട്ടു, അവരുടെ ജീവിതം സന്തോഷത്തിലായി. പക്ഷെ അതിൻ്റെ ഇടയിൽ കളവ് പറഞ്ഞ് മുങ്ങിയ ആളുകളും 72ഓളം ആളുകളുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ കാര്യം അള്ളാഹു നോക്കിക്കോളൂ. കൂടുതൽ കളവ് അവരെ കൊണ്ട് പറയിപ്പിച്ചില്ല. കാരണം ഒരു കളവിനെ ശരിയാക്കാൻ 10,000 കളവ് അല്ലെങ്കിൽ 100 200 കളവ് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ. പക്ഷെ പിന്നെയും ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. വലാ അലല്ലദീന ഇദാ മാ അതൗക ലിതഹ്മിലഹും ഖുൽത ലാ അജിദു മാ അഹ്മിലുക്കും അലൈ തവല്ലൗ വഅഅ്യുനുഹും തഫീളു മിനദ്ദം ഹസന അല്ലാ യജിദു മാ യുൻഫിഖൂൻ. ചില ആളുകൾ തബൂക്ക് യുദ്ധസമയത്ത് യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ തന്നെ, സഹാബികൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ അപ്പോൾ പറഞ്ഞു, നിങ്ങൾ യുദ്ധത്തിന് വരണ്ട, നിങ്ങളുടെ കയ്യിൽ സമ്പത്തും സമ്പാദ്യവും ഒന്നും ഇല്ലല്ലോ. തബൂക്ക് യുദ്ധത്തിന് വളരെ അത്യാവശ്യമായിട്ട് സമ്പത്തുകളും കുതിരയും ഒട്ടകവും വാളും പരിചയവും ഒക്കെ ആവശ്യമാണ്. അപ്പം നിങ്ങളെ കയ്യിൽ ഒന്നുമില്ലാത്തത് കൊണ്ട് യുദ്ധത്തിന് വരണ്ട എന്ന് പറഞ്ഞു. അന്നേരം അവർ വിഷമത്തോടെ വീട്ടിലേക്ക്, ഒരുപാട് മുഅ്മിനീങ്ങൾ തന്നെയാണ്, വീട്ടിലേക്ക് പോകുമ്പോൾ തഫീലു മിനദ്ദംഇ, ഹസന, ദുഃഖം കൊണ്ട്, ബേജാറ് കൊണ്ട്, പടച്ചോനെ ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വേദനയോടുകൂടെയാണ് അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോയത് എന്നാണ്. അല്ലാ യജിദുമായും ഫിഖൂൻ, അവരുടെ കയ്യിൽ ചെലവ് ചെയ്യാൻ ഒന്നുമില്ലാത്തതിന്റെ കാരണം കൊണ്ട് തന്നെ അവർക്ക് വല്ലാത്ത വിഷമമായി. അതും മുഅ്മിനീങ്ങൾ തന്നെയാണ്. ഏതായാലും മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മുനാഫിഖീങ്ങളിൽ നിന്ന്, നിഫാഖിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് സലാമത്താക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹലോ,
ഹലോ.
ആ ഹലോ, വലൈക്കും.
ക്ലാസ് ഉണ്ടായാ?
ആ, ഞാനൊരു വീഡിയോ ആയിക്കോണ്ടേ.
വീഡിയോയാ?
കിടാക്ക പോയാ?
കിടക്ക പോയി.
എന്താ വീഡിയോ ഞാൻ ചിലപ്പോൾ നെഗ്ലക്റ്റ് ആക്കുന്നത്?
അല്ല, ഞാൻ നേരെ ശരീരത്തിൽ ക്ലാസ് എടുത്തോണ്ട് വെച്ചേ.
ശരീരത്ത് ക്ലാസ് ഇന്നില്ല, റജ അല്ലേ ഇവിടെ അല്ല?
എന്തേ?
ഇവിടെ കാറ്റുമായിട്ട് റജ.
കാറ്റ് മഴയുണ്ടാ?
കാറ്റുണ്ട്,
മഴയില്ലല്ലേ?
മഴയില്ല.
ഭയങ്കര ഇത് കൊടുക്കുന്നത്.